അങ്ങനെ സ്കോട്ട്ലൻഡിനെ ഒന്നിനെതിരെ അഞ്ച് ഗോളുകൾ തകർത്തുകൊണ്ട് ജർമ്മനി യൂറോ കപ്പിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. യൂറോ കപ്പിന്റെ ആവേശകരമായ ഉദ്ഘാടന മത്സരത്തിൽ ഒന്നിനെതിരെ അഞ്ച് ഗോളുകൾക്കാണ് ജർമ്മനി സ്കോട്ട്ലൻഡിനെ തച്ച് തകർത്ത് വിട്ടത്. ഇന്നത്തെ മത്സരത്തിന്റെ ഹൈലൈറ്റ്സിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുന്നതിനെക്കാട്ടി ഉപരിയായിട്ട് ടോണി ക്രൂസ് എന്ന മധ്യനിരയിലെ മാന്ത്രികന്റെ അഴിഞ്ഞാട്ടത്തിനെ കുറിച്ചായിരിക്കും പറയേണ്ടത്. എന്തുകൊണ്ടാണ് റിയൽ മാഡ്രിഡിന്റെ പരിശീലകനായ കാർലോ ആൻസലോട്ടി ടോണിയുടെ വിരമിക്കൽ പ്രഖ്യാപനത്തിനെ കുറിച്ച്, ടോണി നിനക്ക് തിരിച്ചു വരണമെന്ന് നിന്റെ ചിന്തകളിൽ എപ്പോഴെങ്കിലും ഒരു മാറ്റം ഉണ്ടായി കഴിഞ്ഞാൽ നീ ഒരു ഫോൺ കോൾ മാത്രം ചെയ്യുക, ഒരു വിളിപ്പാടകലെ നിനക്ക് വേണ്ടി ഞാൻ തയ്യാറായിരിക്കും, എൻ്റെ ടീം എല്ലായ്പ്പോഴും നിനക്ക് വേണ്ടി ഒരു സീറ്റ് ഒഴിച്ചിട്ടിട്ടുണ്ടായിരിക്കും എന്ന് കാർലോ ആൻസലോട്ടി ടോണി ക്രൂസിനെ കുറിച്ച് പറഞ്ഞതിന്റെ കാരണം എന്താണ് എന്ന് ഇന്നത്തെ മത്സരം കണ്ടാൽ നമുക്ക് മനസ്സിലാവും. നൂറ്റിരണ്ട് പാസുകളാണ് ടോണി അറ്റംപ്റ്റ് ചെയ്തത്. അതിൽ നൂറ്റിയൊന്നെണ്ണവും വിജയിക്കുകയും ചെയ്തു. അതാണ് മധ്യനിരയിൽ അളന്നു മുറിച്ച പാസുകളുമായിട്ട് ടോണി ക്രൂസ് എന്ന താരം നടത്തുന്ന അഴിഞ്ഞാട്ടം. അതൊക്കെ വിടാം, നമ്മൾ വിഷയത്തിൽ നിന്ന് തെന്നി മാറും. ഇന്നത്തെ മത്സരത്തിനെ കുറിച്ച് പറയാനാണെങ്കിൽ സ്കോട്ട്ലൻഡിനെതിരെ ഒന്ന് അഞ്ച് എന്ന സ്കോറിന് അതിഗംഭീരമായിട്ടുള്ള ഒരു വിജയം കുറിച്ചുകൊണ്ട് യൂറോ കപ്പിന് തുടക്കം കുറിക്കാൻ ജർമ്മനിക്ക് കഴിഞ്ഞു. ആദ്യ പകുതിയിൽ തന്നെ മത്സരത്തിന്റെ ഫസ്റ്റ് ഹാഫിൽ തന്നെ മൂന്ന് ഗോളുകൾക്ക് മുന്നിലായിരുന്നു ജർമ്മനി. മത്സരത്തിന്റെ ഒരു കണക്കുകളിലേക്ക് പോയി കഴിഞ്ഞാൽ മത്സരത്തിന്റെ പത്താമത്തെ മിനിറ്റിൽ ഫ്ലോറിയൻ വിയറ്റ്സിലൂടെ ജർമ്മനിയാണ് ലീഡ് എടുത്തു തുടങ്ങിയത്. ഇരുപത്തൊന്നുകാരനായ വിയറ്റ്സിന്റെ ഗോള് വലത് വിങ്ങിൽ നിന്നും ജോഷ കമ്മിച്ച് നൽകിയ പാസിൽ നിന്നായിരുന്നു പിറന്നത്. ഈ ഗോള് പിറന്ന് കേവലം ഒൻപത് മിനിറ്റുകൾക്കകലെ ജർമ്മനി ലീഡ് ഇരട്ടിയാക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ഇത്തവണ ജമാൽ മുസിയാല ആയിരുന്നു ജർമ്മനിക്ക് വേണ്ടി ഗോൾ സ്കോർ ചെയ്തത്. പെനാൽറ്റി ബോക്സിനകത്ത് നിന്നും ഹാവർട്സ് നൽകിയ ഒരു ക്രോസ് മനോഹരമായിട്ട് കൺട്രോൾ ചെയ്തിട്ട് അദ്ദേഹം ഒരു കിഡിലൻ ഷോട്ടാണ് എടുത്തത്. ആ ഷോട്ട് ലിറ്ററലി സ്കോട്ട്ലൻഡിന്റെ ഗോൾ കീപ്പറായിട്ടുള്ള ആംഗുസ് ഗുൺ കണ്ടു എന്ന് പോലും നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. അത്ര മനോഹരമായിട്ടായിരുന്നു അദ്ദേഹം അത് ഫിനിഷ് ചെയ്തത്. ആദ്യ പകുതിയുടെ അവസാനം ഒരു പെനാൽറ്റി സ്പോട്ട് കിക്കിലൂടെ ജർമ്മനിക്ക് ലീഡ് മൂന്നായിട്ട് ഇരട്ടിയാക്കാനും പറ്റി. സ്കോട്ടിഷ് ഡിഫൻഡർ റയാൻ പോർട്ടറിയസ് ചുവപ്പ് കാർഡ് കണ്ട് പുറത്തായതോടുകൂടി അവർക്ക് മറ്റൊരു തിരിച്ചടിയും വരികയും ചെയ്തു. കായ് ഹാവർട്സ് ആണ് ജർമ്മനിക്ക് വേണ്ടിയിട്ട് ആ ഒരു പെനാൽറ്റി സ്പോട്ട് കിക്ക് സ്ട്രൈക്ക് ചെയ്ത് ലക്ഷ്യത്തിലെത്തിച്ചത്. രണ്ടാം പകുതിയിലും നിരവധി തവണ ജർമ്മനി അവസരങ്ങൾ സൃഷ്ടിച്ചെങ്കിൽ പോലും തുടക്കത്തിൽ ജർമ്മനിക്ക് ഗോളുകൾ നേടാൻ കഴിഞ്ഞില്ല. അറുപത്തിയൊമ്പതാമത്തെ മിനിറ്റിൽ ഫുൾക്കർഗിന്റെ ഒരു പവർഫുൾ സ്ട്രൈക്ക് ജർമ്മനിയുടെ നാലാമത്തെ ഗോളായിട്ട് പറഞ്ഞു. അതിനുശേഷം ഫുൾക്കർക്ക് ഒരു ഗോളും കൂടി നേടിയെങ്കിൽ പോലും റഫറി അത് ഓഫ് സൈഡായി കണ്ട് റിജക്ട് ചെയ്യുകയായിരുന്നു. അതിനിടയിലായിരുന്നു സ്കോട്ട്ലൻഡിന് ആശ്വാസമായിട്ടുള്ള ഒരു സെൽഫ് ഗോൾ റുഡിഗറിന്റെ കയ്യിൽ നിന്നും വന്നത്. റുഡിഗറിന്റെ ആ ഒരു പിഴവ് മാത്രമാണ് സ്കോട്ട്ലൻഡിന് ഇന്നത്തെ മത്സരത്തിൽ ആശ്വസിക്കാനുള്ളത്. എൺപത്തിയേഴാമത്തെ അതുപോലെ കളിയുടെ ഇഞ്ചുറി ടൈമിലെത്തിയപ്പോൾ എൺപത്തിയേഴാമത്തെ മിനിറ്റിലായിരുന്നു റുഡിഗറിന്റെ ആ സെൽഫ് ഗോൾ വന്നത്. കളിയുടെ ഇഞ്ചുറി ടൈമിലേക്ക് വന്നപ്പോൾ എമി ചാൻ കൂടി ഗോൾ നേടിയതോടുകൂടി ജർമ്മനിയുടെ ജയം പൂർത്തിയാകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അടുത്ത മത്സരത്തിൽ ഹംഗറി ആയിരിക്കും ഇനി ജർമ്മനി നേടുന്നത് നേരിടുന്നത്. സ്കോട്ട്ലൻഡ് സ്വിറ്റ്സർലാൻഡിനെ നേരിടും. അപ്പം thank you.